നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. കാനഡയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ല. സമാധാനത്തിന് പേര് കേട്ട കാനഡയിൽ ഇപ്പോൾ ഇന്ത്യൻ ഇമിഗ്രേഷൻ ഏജന്റുമാർക്കും വിദേശികൾക്കുമെതിരെ അധോലോക സംഘങ്ങളുടെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. ബ്രാംപ്ടണിൽ ഒരു ഇന്ത്യൻ ഇമിഗ്രേഷൻ കൺസൾട്ടന്റിന്റെ വീടിന് നേരെ വെടിയുതിർത്ത ഞെട്ടിക്കുന്ന സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. 2026 പകുതിയോടെ 10 ലക്ഷത്തോളം ഇന്ത്യക്കാർക്ക് കാനഡയിലെ ലീഗൽ സ്റ്റാറ്റസ് നഷ്ടമായേക്കും എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്ത. ഇതിനിടെയാണ് ഇന്ത്യൻ ഇമിഗ്രേഷൻ ഏജന്റിന്റെ വീടിന് നേരെ അക്രമം ഉണ്ടായിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? പ്രവാസികളും വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. കാനഡയിലെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്ന സംഭവമാണ് ജനുവരി 3-ന് നടന്നത്. ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലെ ബ്രാംപ്ടണിൽ താമസിക്കുന്ന വിക്രം ശർമ്മ എന്ന ഇന്ത്യൻ ഇമിഗ്രേഷൻ കൺസൾട്ടന്റിന്റെ വീടിന് നേരെയാണ് അജ്ഞാതർ വെടിയുതിർത്തത്. പുലർച്ചെ 1:30-നായിരുന്നു ആക്രമണം. ഏകദേശം 8ഓ 9ഓ തവണയാണ് അക്രമികൾ വെടിയുതിർത്തത്. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലും ഗാരേജിലും വെടിയേറ്റ പാടുകളുണ്ട്. ഇതിനു പിന്നാലെ വിക്രം ശർമ്മക്ക് വാട്സപ്പിലൂടെ ഒരു ഭീഷണി സന്ദേശവും ലഭിച്ചു. 5 ലക്ഷം കനേഡിയൻ ഡോളർ, അതായത് ഏകദേശം 3 കോടി രൂപ നൽകണമെന്നും ഇല്ലെങ്കിൽ കുടുംബത്തെ വകവരുത്തുമെന്നുമായിരുന്നു ഭീഷണി. വെടിയുതിർക്കുന്ന വീഡിയോയും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. സമാധാനവും നല്ലൊരു ജീവിതവും ആഗ്രഹിച്ചാണ് തങ്ങൾ കാനഡയിലേക്ക് വന്നത്, ഇതിനു വേണ്ടിയായിരുന്നില്ല എന്നാണ് വിക്രം ശർമ്മ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത്. 3 വർഷങ്ങൾക്ക് മുമ്പാണ് വിക്രം ശർമ്മ കാനഡയിലെത്തിയത്. ഭയം കാരണം ഇദ്ദേഹവും കുടുംബവും കാനഡ വിട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്ന കാര്യം. ബ്രാംപ്ടണിലും മിസ്സിസാഗയിലും വാൻകൂവറിലെ സറേയിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രധാനമായും ഇന്ത്യൻ വംശജരായ ഇമിഗ്രേഷൻ ഏജന്റുമാരെയും ബിസിനസ്സുകാരെയുമാണ് എക്സ്റ്റോർഷൻ മാഫിയ ലക്ഷ്യമിടുന്നത്. പലരും ഭയം കാരണം പരാതി നൽകാൻ പോലും മടിക്കുന്ന സാഹചര്യമാണുള്ളത്. കാനഡയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരുൾപ്പെടെയുള്ള വിദേശികൾക്ക് ആശങ്ക പകരുന്നതാണ് ഈ റിപ്പോർട്ടുകൾ. സുരക്ഷാ ഭീഷണിക്കൊപ്പം തന്നെ നിയമപരമായ മറ്റൊരു വെല്ലുവിളിയും കാനഡയിലുള്ള വിദേശ പൗരന്മാർ നേരിടുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 2026 പകുതിയോടെ ഏകദേശം 10 ലക്ഷം ഇന്ത്യക്കാർക്ക് കാനഡയിൽ തുടരാനുള്ള നിയമപരമായ അനുമതി നഷ്ടപ്പെട്ടേക്കും. ഇതിന് പ്രധാന കാരണം കാനഡയുടെ പുതിയ കുടിയേറ്റ നയങ്ങളാണ്. വിസ കാലാവധി കഴിയുന്നവരുടെ എണ്ണം കൂടുന്നു, പെർമനന്റ് റെസിഡൻസി നൽകുന്ന എണ്ണം സർക്കാർ വെട്ടിച്ചുരുക്കി, പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ് നിയമങ്ങൾ കർശനമാക്കി തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകങ്ങൾ. അതായത് വർക്ക് പെർമിറ്റ് കാലാവധി തീരുന്ന ഭൂരിഭാഗം പേർക്കും അത് പുതുക്കാനോ PR നേടാനോ സാധിക്കാത്ത അവസ്ഥയാണ് വരാനിരിക്കുന്നത്. അത് അവിടെയുള്ള വിദ്യാർത്ഥികളെയും താൽക്കാലിക ജീവനക്കാരെയും വലിയ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്ത് പല രാജ്യങ്ങളിലും കുടിയേറ്റ നടപടികളും നിയമങ്ങളും കർശനമാക്കി മാറ്റിയിരിക്കുകയാണ്. US-ലാണ് നിയമം ഏറ്റവും അധികം കർശനമാക്കി മാറ്റിയിരിക്കുന്നത്. ഇതേ പാത തന്നെയാണ് മറ്റു രാജ്യങ്ങളും പിന്തുടരുന്നത്. കാനഡയിലും ഇത്തരത്തിലുള്ള കുടിയേറ്റ നിയമങ്ങൾ കർശനമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 10 ലക്ഷം പേർക്കൊക്കെ ലീഗൽ സ്റ്റാറ്റസ് നഷ്ടപ്പെടുക എന്നാൽ അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വശത്ത് സുരക്ഷാ ഭീഷണിയും മറുവശത്ത് വിസ നിയമങ്ങളിലെ അനിശ്ചിതത്വവും.
കാനഡയിലുള്ള ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, തങ്ങളുടെ വിസ കാലാവധി കൃത്യമായി പരിശോധിക്കുകയും നിയമവിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യേണ്ട സമയമാണിത്. സോഷ്യൽ മീഡിയയിലെ വ്യാജ ഓഫറുകളിൽ വീഴാതെ ഔദ്യോഗിക വിവരങ്ങളെ മാത്രം ആശ്രയിക്കുന്നതാണ് ബുദ്ധി. കൂടുതൽ വാർത്തകൾക്കായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.